ഹലോ ഗൈസ്, അങ്ങനെ എൻ്റെ ഒരു ബർത്ത്ഡേ വ്ലോഗ് കണ്ടാലോ? ഭയങ്കര സ്പെഷ്യലാണ്. കാരണം എനിക്ക് ഇരുപത്തഞ്ച് വയസ്സായി. പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് എൻ്റെ വിചാരം ഇരുപത്തഞ്ച് വയസ്സാകുമ്പോഴത്തേക്കും ഞാനങ്ങ് വലിയ കുട്ടിയാവും, എനിക്ക് ജോലി കിട്ടും, അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷേ എങ്ങും എത്താതെ ഞാനിങ്ങനെ നിൽക്കുകയാണ് ഗൈസ്. പക്ഷേ ഈ വർഷം രക്ഷപ്പെടുമായിരിക്കും അല്ലേ? അങ്ങനെ രാവിലെ ആ പ്രതീക്ഷയായിട്ട് അമ്പലത്തിൽ പോയി. അമ്പലത്തിൽ ഉത്സവമായതുകൊണ്ട് തന്നെ അവിടെ പൊങ്കാല ഇട്ടത് പൊങ്കാലയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു, തൊഴുതു, അനിയൻ ഫോട്ടോ എടുത്തു തന്നു. അതും കണ്ട് സന്തോഷമായിട്ട് തിരിച്ച് വീട്ടിൽ വന്നു. പിന്നെ ഉച്ചയായപ്പോൾ അമ്പലത്തിൽ പോയി അന്നദാനം കഴിക്കാൻ. അങ്ങ് സത്യം പറഞ്ഞാൽ ഈ എൻ്റെ ഒരു ബർത്ത്ഡേ കുറേ വർഷങ്ങളായിട്ട് അമ്പലം വീട് വീട് അമ്പലം, അങ്ങനെ വലിയ പ്രത്യേകതയൊന്നുമില്ല. ഞാൻ തന്നെ എല്ലാവരെയും വിളിച്ച് എൻ്റെ ബർത്ത്ഡേ ആണെന്ന് ഓർമ്മിപ്പിക്കും, അവരെന്നെ വിഷ് ചെയ്യും. അതൊക്കെ തന്നെയാണ് എൻ്റെ ബർത്ത്ഡേ. ഹാ, ഇനിയെങ്കിലും കുറേ നാൾ കഴിയുമ്പോഴത്തേക്കും എനിക്ക് എന്തിനാണ് സർപ്രൈസ് തരാനും ഇതങ്ങനെ ഓർത്ത് വെക്കാനും കാര്യങ്ങളൊക്കെ വരുമായിരിക്കും അല്ലേ ഗൈസ്? അപ്പം അത്രയൊക്കെ ഉള്ളൂ. തൻ്റെ വയറ് നിറച്ച് ഞാൻ സദ്യ കയറ്റുന്നതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ വൈകിട്ട് അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു പരിപാടിയൊക്കെ കാണാൻ. അപ്പം അത്രയേ ഉള്ളൂ. അങ്ങനെ ഒരു വർഷം കഴിഞ്ഞു പോയി ഗൈസ്, ഒരു വയസ്സും കൂടി. ബൈ.